തുടർച്ചയായി അവധി ദിവസങ്ങൾ എത്തിയതോടെ മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ വർദ്ധനവ് സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചതോടെ പതിവ് പോലെ ഗതാഗത കുരുക്ക് രൂക്ഷമായി മൂന്നാർ മറിയൂർ റോഡിലും ആനച്ചാൽ മൂന്നാർ ടൗണിലും മൂന്നാർ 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 ആനച്ചാൽ റോഡിലും ഗതാഗത കുരുക്ക് രൂക്ഷമാണ് വർഷങ്ങൾ പലതു പിന്നിട്ടിട്ടും തിരക്കേറുന്ന ദിവസങ്ങളിൽ മൂന്നാർ ടൗണിലുണ്ടാകുന്ന ഗതാഗത കുരുക്കിന്റെ ശാശ്വത പരിഹാരമില്ല ടൗണിൽ കുരുക്കു മുറുകുകയും കാൽനടയാത്രയും വാഹനയാത്രയും ഒരേപോലെ പ്രയാസമാവുകയും ചെയ്യുന്ന കാഴ്ച ഇപ്പോഴും ആവർത്തിക്കപ്പെടുന്നു മധ്യവേദൽ അവധി ആരംഭിക്കുകയും തുടർച്ചയായി അവധി ദിവസങ്ങൾ എത്തുകയും ചെയ്തതോടെ മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ വരവ് വലിയ തോതിൽ വർദ്ധിച്ചു ഇരുവികുളം ദേശീയോദ്യാനത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സഞ്ചാരികളുടെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് വട്ടവട മറയൂർ എന്നിവിടങ്ങളിലേക്കും മാട്ടുപ്പെട്ടി അടക്കമുള്ള ബോട്ടിംഗ് സെന്ററുകളിലേക്കും സഞ്ചാരികൾ വലിയ തോതിൽ എത്തുന്നുണ്ട് എന്നാൽ തിരക്കേറുന്നതോടെ മൂന്നാർ ടൗണിലും മൂന്നാർ മറയൂർ റോഡിലും മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിലും ആനച്ചാൽ മൂന്നാർ റോഡിലും ഉണ്ടാകുന്ന തിരക്കാണ് പതിവ് പോലെ ഇത്തവണയും സഞ്ചാരികളെ വലയ്ക്കുന്നത് ഗതാഗത കുരുക്കിലകപ്പെട്ട് സഞ്ചാരികൾക്ക് ഉദ്ദേശിച്ച സമയത്ത് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ എത്തിച്ചേരാനും തിരികെ മടങ്ങാനും കഴിയാതെ വരുന്നതാണ് പ്രതിസന്ധിയാകുന്നത് ഗതാഗത കുരുക്കിന് പരിഹാരം കാണാൻ ഇടയ്ക്കിടെ യോഗങ്ങൾ ചേരുകയും കുരു കഴിക്കാൻ പോകുന്ന തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ഒക്കെ ചെയ്യാറുണ്ട് പക്ഷേ നടപ്പിലാക്കുമെന്ന് പറയുന്ന ഗതാഗത പരിഷ്കരണം വേണ്ടവിധം നടപ്പിലാകാതെ വരുന്നതാണ് തിരക്കേറുന്ന ദിവസങ്ങളിൽ പ്രതിസന്ധി പിന്നെയും പിന്നെയും ആവർത്തിക്കപ്പെടാൻ കാരണമെന്ന ആക്ഷേപം ആക്ഷേപമുയരുന്നു കൈക്കൊള്ളുന്ന തീരുമാനങ്ങൾ ഏതാനും ദിവസങ്ങൾ മാത്രം പിന്തുടരുകയും പിന്നെയെല്ലാം ആവുകയും ചെയ്യുന്നതായാണ് ആരോപണം വരും ദിവസങ്ങളിൽ മൂന്നാർ പുഷ്പമേള കൂടി ആരംഭിക്കുന്നതോടെ മൂന്നാറിലേക്ക് കൂടുതൽ സഞ്ചാരികൾ എത്തുമെന്നാണ് പ്രതീക്ഷ തിരക്കേറുന്നതോടെ പതിവായി മൂന്നാർ ഗതാഗത കുരുക്കിൽ അവരുന്ന വിഷയത്തിന് ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ മൂന്നാറിന്റെ വിനോദസഞ്ചാരത്തിന് അത് വലിയ തിരിച്ചടിയാകും ന്യൂസ് ബ്യൂറോ അടിമാലി